ഒറ്റപ്പാലം വരോട് അനങ്ങൻമലയിലെ ക്വാറി പൂട്ടണമെന്നാവശ്യപ്പെട്ട് സിപിഎം നേതൃത്വം നൽകുന്ന ജനകീയ സമരസമിതി ക്വാറിക്ക് സമീപം രാപ്പകൽ സമരം തുടങ്ങി. രാവിലെ 9-ന് തുടങ്ങിയ സമരം സിപിഎം ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ക്വാറിയുടെ പ്രവർത്തനം മൂലം ഭീതിയിലായ മലയോരത്തെ അനങ്ങനടി, വരോട് പ്രദേശങ്ങളിലെ ജനങ്ങളെ അണിനിരത്തിയാണ് സമരം.
സ്ഥിരമായി തന്നെ ഈ ക്വാറി നിർത്തിവെക്കണമെന്നതാണ് സിപിഎം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ നിലപാട് എന്ന് പ്രഖ്യാപിക്കാൻ കൂടിയാണ് ഈ രാപ്പകൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. കാരണം, ഈ ക്വാറി പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി 120-ഓളം വരുന്ന കുടുംബങ്ങൾ, അതിൽ വരുന്ന 600-ഓളം വരുന്ന ആളുകൾ, അവരുടെ ജീവനും സ്വത്തും അത് ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് കണ്ടുകൊണ്ടാണ് പാർട്ടി ഈ കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചു വരുന്നത്.
ബുധനാഴ്ച രാവിലെ 10 വരെ 24 മണിക്കൂറാണ് സമരം. മലയുടെ താഴ്വാരത്തിലെ 120-ലേറെ കുടുംബങ്ങൾക്ക് ഭീഷണിയാണ് ക്വാറിയെന്നാണ് ആക്ഷേപം. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അനങ്ങന്മല പ്രദേശത്തെ ക്വാറിയിൽ പരിശോധന നടത്തി പ്രശ്നങ്ങൾ വിലയിരുത്തണമെന്നും ക്വാറിയുടെ അനുമതി റദ്ദാക്കണമെന്നുമാണ് ആവശ്യം. സമരസമിതി ചെയർമാൻ സി പി ശശി അധ്യക്ഷനായി. Convener I M Satheesan, CPM Ananganadi LC secretary N R Ranjith, Varode LC secretary P C Soman, P Parameswaran ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.